ഹായ് ഫ്രണ്ട്സ്, നമ്മളിതൊരു സ്ഥലം വരെ പോവാം കേട്ടോ. സ്ഥലമെന്ന് പറഞ്ഞാൽ നമ്മുടെ കുമളിയിലുള്ളൊരു സ്ഥലമാണേ. അപ്പം നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ പറയുവാണെങ്കിൽ അമരാവതി നൂലാമ്പാറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ ഓർത്തെന്നാൽ വെള്ളച്ചാട്ടത്തിൽ പോയേക്കാം. ഞാനും ഞങ്ങളുടെ പൊന്നൂസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാലോ? ഈ വഴിയാണ് നമ്മൾ പോകുന്നത്. ഇച്ചിരി ചെള്ളയൊക്കെ ഉണ്ട് മഴയായതുകൊണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം നമ്മൾ ഈ വഴി കൂടി പോവാം കേട്ടോ. നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ വഴികളാണേ. പിന്നെ മഴയായതുകൊണ്ട് സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ചിലപ്പോൾ തെന്നി വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പം നമ്മളങ്ങോട്ട് പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, നല്ല വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഈ വെള്ളവും തോടും ഒക്കെ നമുക്കൊരു വീക്ക്നെസ് ആയതുകൊണ്ട് എവിടെ വെള്ളച്ചാട്ടം വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പോകും. കാരണം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തോടൊന്നുമില്ല. നമുക്ക് അവിടെ കാണാം. കാണുന്നുണ്ടോ വെള്ളച്ചാട്ടം? കണ്ടോ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ട്. ഞാനും ആദ്യമായിട്ട് അവിടെ വരുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ അടുത്ത് താമസിക്കാന്നൊക്കെ പറഞ്ഞാലും ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അപ്പം നമ്മൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോവാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സ്ഥലമാണ്. എന്താ പറയുന്നത്, ഞാൻ ഇന്ന് വരെ ഇവിടെ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഒത്തിരി ദൂരം ഇല്ല, എന്നാൽ പോലും ഞാൻ ഇന്ന് വരെ വന്നിട്ടില്ലായിരുന്നു. ആദ്യമായിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബൈ, അടുത്ത വീഡിയോ കാണാം.